ഏഷ്യാനെറ്റിൽ പുതുതായി ആരംഭിച്ച കാറ്റത്തെ കിളിക്കൂട് സീരിയൽ ഇതിനോടകം തന്നെ പ്രേക്ഷകരുടെ പ്രിയ പരമ്പരയായി മാറിയിരിക്കുകയാണ്. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഹൃദയത്തെ ആഴത്തിൽ കീഴടക്കിയിരിക്കുന്നു. kattathe kilikoodu serial താരങ്ങളുടെ ഒരു ദിവസത്തെ പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. നിധി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ടെസ മറിയയുടെ ഒരു ദിവസത്തെ പ്രതിഫലം പതിനാലായിരം രൂപ. നികേഷായി എത്തിയ വിഘ്നേഷ് വിജയന്റെ ഒരു ദിവസത്തെ പ്രതിഫലം പതിനായിരം രൂപ. രാജീവ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രാജേഷ് ഹെബ്ബാറിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം പന്ത്രണ്ടായിരം രൂപ. അരുണായി എത്തിയ ദേവപ്രസാദിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം പതിനായിരം രൂപ. സുഭാഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നിതിൻ പി ജോസഫിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം പന്ത്രണ്ടായിരം രൂപ. സുധീഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അമീൻ മഠത്തിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം പന്ത്രണ്ടായിരം രൂപ. ഹരീഷായി എത്തിയ നവനീത് കൃഷ്ണയുടെ ഒരു ദിവസത്തെ പ്രതിഫലം പതിനായിരം രൂപ. ഭാസ്കരൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന യദു കൃഷ്ണയുടെ ഒരു ദിവസത്തെ പ്രതിഫലം പന്ത്രണ്ടായിരം രൂപ. സാന്ദ്രയായി എത്തിയ മൻവി സുരേന്ദ്രന്റെ ഒരു ദിവസത്തെ പ്രതിഫലം പതിനായിരം രൂപ. ഹേമ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ദിവ്യ ബിനുവിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം പതിനൊന്നായിരം രൂപ.